നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ദാ വേനൽക്കാലമായി കഴിഞ്ഞു, നല്ല വെയിലായി. അപ്പോൾ എല്ലാവർക്കുമുള്ള ഒരു പ്രശ്നമാണ് സൺ ടാൻ, അതായത് മുഖം നന്നായിട്ട് കരുവാളിച്ച് പോകുന്നു. അതിപ്പോൾ ഈ സൺസ്ക്രീൻ ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിലും നമ്മളിപ്പോൾ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുറച്ച് ചൂടൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമുക്കുള്ള ആ ഒരു കോംപ്ലക്ഷനിൽ നിന്ന് കുറച്ച് താഴേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ സ്കിൻ വെളുപ്പിക്കുക അല്ലെങ്കിൽ വെളുക്കുക എന്നുള്ളതിനെക്കാട്ടിലും നമുക്കുള്ള ഒറിജിനൽ കളർ, അതായത് നമ്മുടെ ദേഹത്തിലുള്ള കളറ് നമ്മുടെ ഫേസിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യമാകുന്നത്. അല്ലെങ്കിൽ ആ ഒരു കാര്യം മതി, ഒരു ഹെൽത്തി സ്കിൻ മതി നമുക്ക്. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്കിന്നിൻ്റെ ശരിക്കുമുള്ള കളറ് മങ്ങി മങ്ങി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് സിമ്പിൾ ടിപ്സ് വെച്ചിട്ട് അതിനെ തിരിച്ചു പിടിക്കാൻ പറ്റും. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ വെയിൽ കൊണ്ട് കരുവാളിക്കുന്ന ആൾക്കാർക്ക് എങ്ങനെയാണത് റിക്കവർ ചെയ്യാൻ പറ്റുന്നതെന്ന് ആദ്യം പറഞ്ഞു തുടങ്ങാം. അത് കഴിഞ്ഞിട്ട് നിരന്തരമായിട്ടുള്ള ടാൻ എങ്ങനെ മാറ്റാമെന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പറയാം. വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആദ്യത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ വെയിലത്തൊക്കെ പോയിട്ട് കുറച്ച് നേരം, ഇപ്പം വെയിലായാലും ചൂടായാലും ഒക്കെ ഇപ്പം എല്ലാവരും സൺസ്ക്രീനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, കുറച്ച് നേരം കൊണ്ട് കഴിഞ്ഞിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്കും ഉള്ള കളറ് നന്നായിട്ട് മങ്ങുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതിപ്പോൾ ഒന്നോ രണ്ടോ ദിവസം ഒക്കെയാണ് അങ്ങനെ പോകേണ്ടി വരുന്നതെങ്കിൽ നമുക്ക് പോയിട്ട് ഉടനെ തന്നെ തിരിച്ചു വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ എല്ലാം ഫ്രിഡ്ജിലെ തക്കാളി കാണും. അപ്പോൾ ഈ തക്കാളി എടുക്കുക, ജസ്റ്റ് അത് മുഴുവനായിട്ട് എടുക്കണം എന്നില്ല, കുറച്ച് ഭാഗം കട്ട് ചെയ്തിട്ട് അതിൻ്റെ പൾപ്പ് എടുക്കുക, അകത്തെ ആ ഒരു ഇതുണ്ടല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പകുതി തക്കാളി നമ്മൾ അതിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുക. അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് സ്ക്വീസ് ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്തെ ആ പൾപ്പ് നമുക്ക് കിട്ടും. എന്നിട്ട് അത് വെച്ചിട്ട് മുഖത്ത്, അതുപോലെ തന്നെ കഴുത്തിൽ, അതുപോലെ കയ്യിൽ, മിക്കവാറും എല്ലാവർക്കും കയ്യിലും ടാൻ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് റബ്ബ് ചെയ്യാം. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് തേനും കൂടെ മിക്സ് ചെയ്യാമെങ്കിൽ നല്ലതാണ്. നല്ല സെൻസിറ്റീവായിട്ടുള്ള സ്കിന്നാണെന്നുണ്ടെങ്കിൽ ഈ തക്കാളി പോലും ഇറിറ്റേഷനുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ ഈ തക്കാളിക്കകത്ത് കുറച്ച് തേൻ മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അത് വെച്ചിട്ട് നമ്മൾ റബ്ബ് ചെയ്യുമ്പോൾ കുറച്ച് മോയ്സ്ചറൈസിങ് ഇഫക്റ്റും കിട്ടും, കുറച്ചൊരു ലൈറ്റനിങ് ഇഫക്റ്റും കിട്ടും. പിന്നെ ലൈക്കോപ്പീൻ എന്ന് പറയുന്നത് ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതുമല്ല നമ്മുടെ സ്കിന്നിൻ്റെ റിജുവനേഷനും ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഡെഡ് സെൽസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ മാറ്റാനും അതുപോലെ തന്നെ ആ സൂപ്പർഫിഷ്യൽ ടാനും ഡാമേജും ഒക്കെ മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് തക്കാളി. ഇത് കുറച്ച് തണുപ്പുണ്ടെങ്കിൽ കുറച്ചൊരു സൂതനിങ് ആയിരിക്കും. നമ്മൾ വന്നു കഴിഞ്ഞ് ഒരു ശരീരത്തിൻ്റെ ടെമ്പറേച്ചർ, അതായത് ഇപ്പോൾ നല്ല വെയിലത്തൊക്കെ പോയിട്ട് വരികയാണെങ്കിൽ മാക്സിമം വെയിൽ കൊള്ളാതിരിക്കാനാണ് പറയുന്നത്, കുടയൊക്കെ പിടിക്കണമെന്ന് പറയും. അങ്ങനെ പോയിട്ട് തിരിച്ച് വരുമ്പോൾ ജസ്റ്റ് ഇത് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് കുക്കമ്പർ, നമ്മുടെ വെള്ളരി. അതിപ്പോൾ നമ്മുടെ സാധാരണ വെള്ളരിയോ അതല്ല നമ്മുടെ സാലഡ് വെള്ളരിയോ ഏതായാലും കുഴപ്പമില്ല. അത് നന്നായിട്ട് അരച്ചിട്ട് നമ്മൾ ഐസ് ക്യൂബ്സ് ആക്കി വയ്ക്കുക. ഐസ് ക്യൂബ്സ് ആക്കി വയ്ക്കുകയോ അല്ലെങ്കിൽ അത് അരച്ചൊരു പൾപ്പാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക.
അതെടുത്തിട്ട് നമ്മൾ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ദേഹം കംപ്ലീറ്റ് ആയിട്ട്, അതായത് കയ്യിലും മുഖത്തും അതുപോലെ കഴുത്തിലുമൊക്കെ നല്ല രീതിയിൽ എക്സ്പോസ് ചെയ്യുക. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിൻ്റെ തൊലി കളഞ്ഞിട്ട് വേണം ചെയ്യാൻ. കാരണം വിഷാംശമൊന്നും അതിനകത്ത് പാടില്ല. അല്ലെങ്കിൽ നന്നായിട്ട് കഴുകിയതിന് ശേഷം വേണം തൊലി ഉൾപ്പെടെ അതിനകത്ത് അരയ്ക്കുന്നെങ്കിൽ അങ്ങനെ, അല്ല ജ്യൂസായിട്ട് എടുക്കുന്നെങ്കിൽ അങ്ങനെ. എന്നിട്ട് അത് നന്നായിട്ട് തേക്കുക. ഇപ്പോൾ ഐസ് ക്യൂബ് ആണെങ്കിൽ അത് കുറച്ച് നേരം ഒന്ന് റബ്ബ് ചെയ്യാം. റബ്ബ് ചെയ്തിട്ട് നമ്മളൊരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നോർമൽ സാധാരണ വെള്ളത്തിലങ്ങ് കഴുകിക്കളയുക. ഇത് വളരെ ഇഫക്റ്റീവായിട്ട് സൺ ടാൻ മാറ്റുന്ന ഒരു കാര്യമാണ്. ഇനി നമ്മുടെ സൺ ടാൻ മാറ്റാനായിട്ട് നമുക്ക് വേറൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കടലമാവുണ്ടല്ലോ, കടലമാവ് എടുക്കുക. ഈ ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് കടലമാവ് അധികം അങ്ങോട്ട് ഇണങ്ങുന്നൊരു കാര്യമല്ല. അത് കടലമാവോ അല്ലെങ്കിൽ പയറുപൊടി, ഇത് രണ്ടിലേതേലും എടുക്കാം. ഡ്രൈ സ്കിൻ ആണെങ്കിൽ ഇതിനകത്തേക്ക് തൈര് മിക്സ് ചെയ്യാം. ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ വെള്ളമോ അല്ലെങ്കിൽ പാട മാറ്റിയ പാലോ കുക്കമ്പർ ജ്യൂസോ ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ആദ്യം ഡ്രൈ സ്കിന്ന് പറയാം. ഈ കടലമാവ് അതുപോലെ തന്നെ നമ്മുടെ തേനോ അത്തരത്തിലുള്ള മോയ്സ്ചറൈസിങ് ഏജൻസ് വേണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ആഡ് ചെയ്യാം. അതിൻ്റെ കൂടെ കുറച്ച് തൈര് ആഡ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി. അതിപ്പോൾ കസ്തൂരി മഞ്ഞളാണെങ്കിൽ കുറച്ച് നല്ലതായിരിക്കും. മഞ്ഞൾ ഇറിറ്റേഷനോ മഞ്ഞൾ അലർജിയോ അങ്ങനെ മുഖക്കുരുവൊക്കെ ഉള്ളവർക്ക് ചിലപ്പോൾ മഞ്ഞൾ അലർജി വരാറുണ്ട്. ഡ്രൈ സ്കിന്നിൽ ആ പ്രശ്നം വരാറില്ല. മഞ്ഞൾ എന്നാലും അമിതമാവാൻ പാടില്ല. ഒരു പിഞ്ച്, ഒരു നുള്ള് എന്നുള്ള രീതി മതി, ഒരുപാട് വേണ്ട. അര ടീസ്പൂൺ ഒരു ടീസ്പൂൺ അങ്ങനെയൊന്നും മഞ്ഞൾ എടുക്കാൻ പാടില്ല, കുറച്ച് മതി. അതിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നല്ലൊരു തിക്ക് പേസ്റ്റ് ആക്കിയിട്ട് എപ്പോഴെങ്കിലും വെയിലില്ലാതെ നമ്മൾ വീട്ടിലിരിക്കുന്ന സമയത്ത് മുഖത്തും കഴുത്തിലും ഇടുക. ഇട്ടിട്ടൊരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് ഒരു വൺ ടു മിനിറ്റ്സ് മസാജ് ചെയ്തിട്ടങ്ങ് കഴുകിക്കളയുക. എന്നിട്ട് നല്ലൊരു മോയ്സ്ചറൈസർ, നിങ്ങൾ ഇടുന്ന മോയ്സ്ചറൈസറും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. സ്കിൻ അത്യാവശ്യം ടാൻ മാറുമെന്ന് മാത്രമല്ല, നല്ലൊരു തിളക്കവും കിട്ടും സ്കിന്നിന്. അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഇതൊരു ഓയിലി സ്കിന്നാണെങ്കിൽ തൈരോ മറ്റു കാര്യങ്ങളോ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. മഞ്ഞളും ഈ പറഞ്ഞ മാതിരി നമ്മളൊന്ന് ശ്രദ്ധിച്ച് ഉപയോഗിക്കേണ്ട സാധനമാണ്. അതിന് പകരം ഈ പറഞ്ഞ കടലമാവ് നമുക്ക് ഉപയോഗിക്കാം. തേൻ ഓയിലി സ്കിന്നിനും വലിയ പ്രശ്നം ഉണ്ടാക്കാത്ത കാര്യമാണ്. തേൻ നമുക്ക് ആഡ് ചെയ്യാം. അതിൻ്റെ കൂടെ ഇപ്പോൾ ചന്ദനം പൊടിയായിട്ടോ അല്ലെങ്കിൽ ചന്ദനം അരച്ചിട്ടോ മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ അതും നല്ലതാണ്. അതും കൂടെ ചേർത്തിട്ട് മുഖത്തും അതുപോലെ തന്നെ കഴുത്തിലും ഇടുക. അത്യാവശ്യം ടാൻ മാറ്റാൻ വളരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. പിന്നെ ഏറ്റവും ഇപ്പോൾ ഒരു ഒരു സ്ക്രബായിട്ടോ അല്ലെങ്കിൽ ഒരു ഒരു മൈൽഡ് ഒരു ബ്ലീച്ചിങ് ഏജൻറ്റ് പോലെയൊക്കെ ആക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മുടെ അരിപ്പൊടി. ഈ അരിപ്പൊടിയും അതുപോലെ തന്നെ അരി വറുത്ത് പൊടിക്കുന്ന അരിപ്പൊടി അല്ല, അല്ലാത്ത അരിപ്പൊടി ഉണ്ടല്ലോ, അരച്ച് പച്ചയ്ക്ക് അരച്ചെടുക്കുന്ന ആ ഒരു അര അരച്ച അരി മാവോ അരിപ്പൊടിയോ ഇതിലേതെങ്കിലും ഉണ്ടെങ്കിൽ അതിനകത്തേക്ക് നമുക്ക് ഈ പറഞ്ഞ മാതിരി കുറച്ച് തൈര്, ഇപ്പം ഓയിലി സ്കിന്നാണെങ്കിൽ കുറച്ച് മോര് മിക്സ് ചെയ്യാം. ആ വെണ്ണ മാറ്റിയിട്ടുള്ള ആ മോര് നമുക്ക് മിക്സ് ചെയ്യാം. എന്നിട്ട് അത് നന്നായിട്ട് പേസ്റ്റ് പോലെ ആക്കിയിട്ട് നമ്മുടെ മുഖത്തും കഴുത്തും കയ്യിലും ഇട്ട് ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം ചെയ്യുക. ഇതിനൊരു കുഴപ്പമുണ്ട്, ഇത് ഡ്രൈ ആവുന്നതിന് മുമ്പ്, അതിപ്പോൾ ഈ കടലമാവാണെങ്കിലും ഒരുപാട് ഡ്രൈ ആവുന്നതിന് മുമ്പ് നമ്മളത് ഇളക്കി കളയണം. അല്ല, സ്കിന്നിന് എപ്പോഴും ഒരു fifteen to twenty minutes absorption time ഉള്ളൂ, അതിൽ കൂടുതൽ വെച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ അരിമാവിനെ അത്യാവശ്യം നല്ലൊരു തിക്ക് പേസ്റ്റ് ആക്കുക, എന്നിട്ട് ഇടുക. ഇട്ടിട്ട് ഒരു മൈൽഡ് ആൻഡ് ജെൻറ്റൽ സ്ക്രബും കൂടിയാണ്, ഒരുപാട് കട്ടിയില്ലാതെ പതുക്കെ അതിനെ സ്ക്രബ് ചെയ്തൊന്ന് കളയുകയാണെങ്കിൽ ഈ പറഞ്ഞ ടാൻ മാറും, കുറച്ച് നന്നായിട്ടൊന്ന് സ്കിൻ അത്യാവശ്യം ഒന്ന് മെച്ചപ്പെടുകയും ചെയ്യും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വേനൽക്കാലത്ത് നമുക്ക് സ്കിൻ ഡാമേജ് വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ്, അതായത് ഇപ്പോൾ വൈറ്റമിൻ സി അല്ലെങ്കിൽ കോജിക് ആസിഡ്, ഗ്ലൈക്കോളിക് ആസിഡ്, ഇതൊക്കെ സർവ്വസാധാരണമായിട്ട് ചെറിയ കുട്ടികൾ വരെ, പത്തും പന്ത്രണ്ടും വയസ്സുള്ള കുട്ടികൾ വരെ ഇതൊക്കെ ഉപയോഗിക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ എത്രത്തോളം സ്കിന്നിനെ നേർപ്പിച്ച് വയ്ക്കുന്നോ അത്രത്തോളം നമുക്ക് സെൻസിറ്റിവിറ്റി കൂടുതലാണ്. നമ്മൾ വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് ബുദ്ധിമുട്ട് വരാം. അപ്പോൾ അതുകൊണ്ട് ഈ ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇട്ട് വൈറ്റമിൻ സി പോലുള്ള കാര്യങ്ങളിട്ട് ഒരിക്കലും വെയിൽ കൊള്ളാൻ പാടില്ല. ഈ ഇൻഡോറിൽ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ലെന്ന് ഞാൻ പറയും, അതല്ലെങ്കിൽ രാത്രിയാണ് സേഫ്. പിന്നെ ഈ പറഞ്ഞ ബ്രൈറ്റനിങ് ഏജൻസോ വൈറ്റനിങ് ഏജൻസോ വൈറ്റനിങ് ക്രീം അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ വെയിലത്ത് നിങ്ങൾ അത് ഉപയോഗം നിർത്തുക. അല്ലെങ്കിൽ അത് വെളിയിലിറങ്ങുമ്പോൾ ഹൈപ്പർ പിഗ്മെൻറ്റേഷനായി മാറും. അതായത് നിങ്ങൾക്കുണ്ടായിരുന്ന കളർ പോയിട്ട് കറുത്ത് കരുവാളിച്ച് പിഗ്മെൻറ്റഡായി മാറും സ്കിന്ന്. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യാതിരിക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട സൺസ്ക്രീൻ അത്യാവശ്യം നന്നായി തന്നെ ഇടുക. സൺസ്ക്രീൻ ഇടുന്നതിൻ്റെ അർത്ഥം നമ്മുടെ കളർ ഒരിക്കലും പ്രൊട്ടക്റ്റ് ആവില്ല, അത് നമ്മുടെ ടാൻ മാറ്റുകയില്ല, നമ്മൾക്ക് സ്കിന്നിൻ്റെ പിഗ്മെൻറ്റേഷൻ ഭാവിയിൽ വരുന്നതോ അല്ലെങ്കിൽ ക്യാൻസർ പോലുള്ള സ്കിൻ ക്യാൻസർ പോലുള്ള കാര്യങ്ങൾ വരുന്നതിനെ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് തടയും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഒരു ഫിസിക്കൽ പ്രൊട്ടക്ഷൻ നമ്മൾ എടുക്കണം. ഒന്നില്ലേ നമ്മളൊരു കുട പിടിക്കുക, ഒരു ഷോള്, സ്കാർഫ്, തൊപ്പി, ഹെൽമെറ്റ്, യു വി പ്രൊട്ടക്ഷൻ ഉള്ളതാക്കുക, ഇതൊക്കെ ശ്രദ്ധിക്കണം. കാരണം ഇപ്പം നമുക്ക് വന്നിരിക്കുന്നൊരു വാർണിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു വി ഇൻഡെക്സ് വളരെ കൂടുതലാണ്. അപ്പോൾ പ്രത്യേകിച്ച് കേരളത്തിൽ ജില്ല തിരിച്ച് തന്നെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ആ സേഫ് അല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ സൺസ്ക്രീൻ ഉപയോഗിക്കുന്ന മാത്രമല്ല, ഈ പീക്ക് അവേഴ്സിൽ വെളിയിലിറങ്ങി പോകുന്നതും കുട പിടിക്കാതെയും അങ്ങനെയൊക്കെ ചെയ്യുന്നത് നമുക്ക് ഭയങ്കര ഹാംഫുള്ളാണ്. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. ടാൻ മാറ്റാനായിട്ട് വെയിൽ കൊണ്ടിട്ട് ടാൻ മാറ്റാൻ വിചാരിക്കരുത്. മാക്സിമം വെയിൽ ഒരുപാട് കൊള്ളാതിരിക്കുക എന്നുള്ളതാണ് ഈ സമ്മറിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതിന് വേ ബാക്കിയുള്ള മെഷേഴ്സ് എടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ ടോപ്പിക്ക് ഇഷ്ടപ്പെട്ട് കാണും, നിങ്ങൾ അതെല്ലാം ചെയ്ത് നോക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.